അയ്യേ, ഇസ്ലാം മുസ്ലിമാണെന്ന് പറയാൻ അയ്യേ എന്ന് പറയുന്ന ഒരു കാലം വരുന്നു ഞാൻ പറഞ്ഞിരുന്നു കുറച്ച് നാൾ മുന്നേ.
ശരിക്കും സത്യം പരമാർത്ഥം മുസ്ലിമാണെന്ന് പറയാൻ നാണക്കേട് തോന്നുമായിരിക്കുമല്ലേ? അങ്ങനെ കാലഘട്ടം വന്നോ? അതാ വരാനിരിക്കുന്നു. ഇതിന് ഞാൻ മറുപടി പറയുന്നതിനേക്കാൾ മനോഹരമായി എൻ്റെ കമൻറ്റ് ബോക്സിൽ നിത്യേന എഴുതുന്ന സലാം കൊണ്ട് തുടങ്ങുന്ന ബഹുമാനപ്പെട്ട വിൻസെൻ്റ് ഏട്ടായി തന്നെ പറയും. വിൻസെൻ്റ് ഏട്ടായി ഒന്ന് പറഞ്ഞു കൊടുത്തേ, കേക്കട്ടെ ഞാനൊന്ന്. ചിന്തിക്കേ വിൻസെന്റ് ഏട്ടായിയെ, ഈ സോഷ്യൽ മീഡിയയിൽ എൻ്റെ വീഡിയോയുടെ താഴെ വന്ന് എപ്പോഴും കമന്റ് ചെയ്യും, ദ്വാരക്കണമെന്ന്, അങ്ങനെ തന്നെ പറയും, ദ്വാരക്കണമെന്ന് പറയും, പ്രാർത്ഥിക്കണമെന്ന് പറയുകയൊക്കെ ചെയ്യുമ്പോൾ ഞാനിങ്ങനെ ആലോചിക്കും, ഈ തെറ്റിദ്ധരിപ്പിക്കല് ഒന്നും വിൻസെന്റ് ഏട്ടാ ഇങ്ങനെ ബാധിക്കുന്നില്ലെന്ന്.
ആ അല്ല, അങ്ങനെ ഞാൻ പറഞ്ഞത് എനിക്ക് വിശ്വാസമുണ്ട്. എനിക്ക് ഞാൻ നല്ലത് മാത്രം ഉൾക്കൊള്ളുന്ന ആളാണ് ഞാൻ.
അതെ.
എന്റെ ജീവിതത്തിൽ എനിക്ക് വഴികാട്ടികളായിട്ടുള്ളതും അവരൊക്കെ തന്നെയാണ്.
ആ.
ഏഹ് ഇപ്പോ ഞാൻ പറഞ്ഞ ഞാനിപ്പോ എന്റെ ഒരു വീട് പണിയുന്നതിന് എന്നെ സഹായിച്ചെന്ന് പറഞ്ഞാല് എന്റെ കൂട്ടുകാരന്മാരാണ്. മൂന്ന് പേരുണ്ട്.
പേരെന്താ അവരുടെ പേരെന്താ?
ഒരാള് റഷീദ്, ഷമീർ, അതിന് ഷിജുക്കുട്ടൻ.
ആ ആ ആ.
കുഞ്ഞുനാൾ പോലെ ഒന്നിച്ചു നിന്നാണ്. അവർക്കൊക്കെ വീടായി. അപ്പൊ എനിക്ക് മാത്രം വീടായില്ല. അപ്പൊ വീടാവാത്തതിന്റെ പേരിൽ അവർ പറഞ്ഞു, നീ ഇങ്ങനെ നടന്നാ പോരാ, നിനക്ക് വീട് വേണം.
ഉം.
അപ്പൊ അവരെന്ത് ചെയ്തു, അവർ പൈസ തന്നു. ഇത് പറഞ്ഞ് വീട് വെക്ക്, ബാക്കിയൊക്കെ പടച്ചോൻ സഹായിച്ച് നടത്തി തരും.
അതെ
അങ്ങനെ അന്നോട്ട് എന്തുകൊണ്ട് ഇപ്പൊ എന്താ എന്റെ വീട് വാർപ്പായി. അല്ലെങ്കിൽ ഞാനിപ്പോ വീട് പണിയില്ല,
അതെ അതെ.
എനിക്ക് വീട് പണിയാൻ കഴിയൂല. കാരണം വെച്ചാൽ എനിക്ക് എന്നെ എന്താ പറയുക, ഒരാള് പ്രസ് ചെയ്യാൻ ആളില്ലാണ്ട്. ആ കുടുംബക്കാരുണ്ട്, പക്ഷെ നമുക്ക് എന്താ ഒരു
ആ. കൂട്ടത്തിലൊരു വോയിസ് കൂടി കേൾപ്പിക്കാനുണ്ട്. അത് കേൾപ്പിച്ചാൽ ഉണ്ടാകുന്ന ചില പ്രത്യാഘാതങ്ങൾ, ചില അസ്വസ്ഥതകൾ ഓർത്തിട്ട് ഞാനത് കേൾപ്പിക്കാത്തതാണ്. ഒരു സഹോദര സമുദായത്തിൽപ്പെട്ടൊരു സഹോദരി, അവർ സ്വന്തമായി ഇസ്ലാമിനെ കുറിച്ച് പഠിച്ചിട്ട് എന്നോട് വന്ന് ഷഹാദത്ത് കലിമ ചൊല്ലി ഇപ്പോൾ അൽഹംദുലില്ലാഹി തൗഫീഖ് കൊണ്ട് അവർ നല്ല നമസ്കാരം. അവരാരും മതപരിവർത്തനം നടത്തിയിട്ടില്ല, അവർ സ്വയം അതിനെക്കുറിച്ച് പഠിച്ച് മനസ്സിലാക്കിയതാണ്. ആരിഫെ, നീ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. നീ എത്രത്തോളം ഇങ്ങനെ ഇസ്ലാമിനെതിരെ പറഞ്ഞാലും നിന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന, ശ്രവിച്ചുകൊണ്ടിരിക്കുന്ന മനുഷ്യരെക്കുറിച്ച് നീ ഒന്ന് അനലൈസ് ചെയ്യ്. ലോകത്തിന് വേണ്ടാത്ത, മാനവ സമൂഹത്തിന് വേണ്ടാത്ത മനുഷ്യരാണ്. അവരെ കൊണ്ട് ഒരു കടുക് മണിയുടെ ഉപകാരം പോലും ലോകത്തിനോ സമൂഹത്തിനോ കിട്ടാനില്ല. പറഞ്ഞു മനസ്സിലായ? ഇനി ഈ കൂട്ടത്തിൽ ഒരു സംഘപരിവാറുകാരൻ, അദ്ദേഹത്തിൻ്റെ വോയിസ് കൂടി ഞാനിവിടെ കേൾപ്പിക്കാം, എന്നാലേ നിനക്കൊരു സമാധാനം വരും. ആ വരട്ടെ.
ഹലോ,
കാക്ക, അസ്സലാമു അലൈക്കും.
അസ്സലാമു വറഹ്മത്തുള്ളാഹി. പറ.
എന്നെ മനസ്സിലായ? ഞാൻ അവനെ ഫേസ്ബുക്കിൽ ഇട്ടിരുന്നു. ഞാൻ ഒരു RS കാരനാണ്, സംസാരിക്കാൻ പറ്റുമെന്ന് ചോദിച്ചിട്ട് വിളിച്ചില്ലേ?
ഓ നമസ്കാരം ചേട്ടാ, നമസ്കാരം. എന്താ പേര്?
കാക്ക, എന്റെ ചന്ദ്രൻ.
ചേട്ടാ, അവിടെ ആർസിന്റെ പ്രധാനപ്പെട്ട വല്ല സ്ഥാനം വഹിക്കുന്നതാണോ?
എന്റെ പൊന്നാക്ക, അങ്ങനെയൊന്നുമില്ല. ഞാൻ പണ്ട് RS പോയിരുന്നു, അത്രേ ഉള്ളൂ.
അതെ, കൊല്ലത്തെ.
പൊന്നൊക്കെ ഞാൻ വിളിച്ചതെന്ന് വെച്ചാൽ നിങ്ങളെ വീഡിയോ ഒക്കെ പൊളിയാണ്. നിങ്ങൾ ഇതുപോലെ ഒരുപാട് വീഡിയോ ഇനിയും ചെയ്യട്ടെ, ചെയ്യണമെന്ന് പറയാൻ വിളിച്ചതാ.
ഓക്കെ ഓക്കെ ഓക്കെ, സന്തോഷം, ഭയങ്കര സന്തോഷം.
നമ്മള് RSS കാരനാണെങ്കിലും ഇപ്പോഴത്തെ നാറികളെ കണക്കൊന്നുമല്ല, എന്തായാലും മനുഷ്യനെ മനുഷ്യനായി കാണാനുള്ള ബോധമുണ്ട്.
ആ.
അദ്ദേഹത്തിൻ്റെ പേരൊക്കെ ഞാൻ ഹൈഡ് ചെയ്തതിനെന്നറിയോ? അദ്ദേഹത്തിന് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടാക്കുമെന്ന് എനിക്കറിയാം, അതുകൊണ്ടാണ് പറഞ്ഞ മനസ്സിലായില്ലേ? അപ്പോൾ എന്നെ സംഘപരിവാറുകാരും കേൾക്കുന്നുണ്ട്, BJPക്കാരും കേൾക്കുന്നുണ്ട്, അവർക്കൊക്കെ അറിയാം ഞാനൊരു മതത്തെ നിശ്ചിതമായി വിമർശിച്ചുകൊണ്ടല്ല സംസാരിക്കുന്നത്, സത്യത്തിൻ്റെ പക്ഷത്ത് നിന്നുകൊണ്ട് നീതിയുക്തമായി സംസാരിക്കുന്നത്. ഏതൊരു വിഭാഗത്തിന് അന്ധമായി വിമർശിക്കുകയും വെറുപ്പുൽപ്പാദി നമ്മുടെ ഭാഗത്തുനിന്ന് മരണം വരെ ഉണ്ടാകത്തില്ല. അതെൻ്റെ രീതിയുമല്ല. മാന്യമായി സ്വയസിദ്ധമായ എൻ്റെ ആ ഒരു ശൈലിയിൽ ഞാൻ എനിക്ക് പറയാനുള്ള ആശയം പങ്കുവെക്കും. തെറിയില്ല, ധിക്കാരമില്ല, പരിഹാസങ്ങളില്ല, ആക്ഷേപങ്ങളില്ല. ട്രോൾ ഞാൻ ചെയ്യാറുണ്ട്. ആ ട്രോളിലും എൻ്റെതായ ഒരു നീതിയുണ്ട്. അതിനപ്പുറത്തേക്ക് ഒരു പരിധി വിട്ടൊരു മനുഷ്യനെയും നിന്ദിക്കുക എന്നുള്ളത് എൻ്റെ പ്രത്യയശാസ്ത്രം എന്നെ പഠിപ്പിക്കുന്നതല്ല. അതുകൊണ്ട് ആരിഫ് ഹുസൈനെ, നീ എന്താ പറഞ്ഞത്? ഇസ്ലാം എന്നുള്ളത് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം അപമാനമായി മാറുമെന്നോ? അഭിമാനമാടാ. എൻ്റെ ശബ്ദം നിലച്ചാലും, എൻ്റെ ശബ്ദം നിലക്കാൻ വേണ്ടിയുള്ള നിങ്ങൾ പണിയെടുത്താലും വീണ്ടും ഈ ശബ്ദം പകരം പകരം കാലാന്തരത്തോളം അനുസ്യൂതം തുടർന്നുകൊണ്ടേയിരിക്കും. കാരണം നീതി ലോകത്ത് വാഴുക എന്നുള്ളത് കാലം തേടുന്ന ആവശ്യമാണ്, നടന്നുകൊണ്ടേയിരിക്കും. അപ്പം എങ്ങനെ ആരിഫേ, തുടരുകയല്ലേ നമ്മൾ?